നമസ്കാരം. ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവില 28-05-2025. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ രാവിലെ ലഭിച്ച പുതിയ അപ്ഡേഷൻ അനുസരിച്ച് ഇന്നലത്തെ വിലയിൽ നിന്നും ഒരു മാറ്റവുമില്ലാതെ തുടരുന്നു. ഇന്നത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ 18 ക്യാരറ്റ് സ്വർണത്തിന്റെ ഒരു ഗ്രാമിന്റെ വില 7311 രൂപയും ഒരു പവന് വരുന്ന വിലയാവട്ടെ 58,488 രൂപയുമാണ് രേഖപ്പെടുത്തിയത്. ഇനി സംസ്ഥാനത്തെ 24 ക്യാരറ്റ് സ്വർണ്ണവിലയിലേക്ക് വന്നാൽ ഒരു ഗ്രാമിന് വരുന്ന വില 9,748 രൂപയും ഒരു പവന്റെ വില 77,984 രൂപയുമാണ്. ഇനി 22 ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഗ്രാമിന് വരുന്ന വില 8,935 രൂപയും ഒരു പവന് വന്നിരിക്കുന്ന വില 71,480 രൂപയുമാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. കൂട്ടുകാരെ, നിങ്ങൾ സ്വർണം പർച്ചേസ് ചെയ്യുമ്പോൾ BIS hallmark മുദ്ര ഉണ്ടോ എന്ന് കൂടി ഉറപ്പുവരുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.